ഇനി കൂടി പൊതു നിർദ്ദേശമാണ് ഇത് കളിയല്ല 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 ടെന്നീസ് ടെന്നീസ് നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം മന്ത്രി എം പി രാജേഷിനെ അതായത് മുൻ സ്പീക്കറിനെ നിയമസഭയിലെ ചട്ടം പഠിപ്പിക്കുകയാണ് ഇപ്പോഴത്തെ സ്പീക്കറായ എൻ ഷംസി സ്പീക്കറുടെ അനുവാദം ഒന്നും തന്നെ വൈടിക്കാതെ പ്രതിപക്ഷ അംഗങ്ങൾക്ക് ചോദ്യം ചോദിക്കാനും അവർക്ക് ഉത്തരം നൽകാനുമുള്ള എം പി രാജേഷിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ തത്രപ്പാടിനെയാണ് സ്പീക്കർ എ എൻ ഷംസീർ രൂക്ഷമായി തന്നെ വിമർശിയിരിക്കുന്നത് ഈ പരിപാടി ഇവിടെ നടക്കില്ല എന്ന് സാരം അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ ഇനി സംസാരിക്കാൻ മൈക്ക് പോലും ഉണ്ടാകില്ല എന്നുള്ള താക്കീതും ഷംസീർ എം പി രാജേഷിന് നൽകുകയാണ് ചർച്ചയ്ക്കിടയിൽ സ്പീക്കറുടെ അനുവാദമില്ലാതെ പ്രതിപക്ഷം ചോദ്യം ഉന്നയിച്ചു അതിന് മന്ത്രി മറുപടി പറഞ്ഞു ഇങ്ങനെ ചെയ്താൽ ഇനി മന്ത്രിക്ക് ഉൾപ്പെടെ മൈക്ക് ഇനി മുതൽ നൽകില്ല എന്നാണ് സ്പീക്കർ പറയുന്നത് സംസ്ഥാനത്ത് ലഹരി വ്യാപനം വർധിക്കുന്നതും അതിന്മൂലമുണ്ടാകുന്ന അക്രമ സംഭവങ്ങൾ വർധിക്കുന്നതുമായിട്ടുള്ള കൂടുന്നതുമായി സംബന്ധിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കുമ്പോഴായിരുന്നു സ്പീക്കർ ഇങ്ങനെ ഇടപെട്ടത് മന്ത്രി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു ചോദ്യം ഉന്നയിച്ചു അതിന് മറുപടി നൽകാൻ മന്ത്രി ചാടി എഴുന്നേറ്റും തൊട്ടുപിന്നാലെ സ്പീക്കർ ചോദ്യം ഉന്നയിച്ചു മന്ത്രി മറുപടി നൽകുന്നത് സ്പീക്കർക്ക് ഒട്ടും തന്നെ ബോധിച്ചില്ല എന്ന് സാരം പരസ്പരമുള്ള ടെന്നീസ് കളിയല്ല ഈ നിയമസഭയിലെ ചർച്ചയെന്നും സ്പീക്കർ എടുത്തു പറഞ്ഞു ചർച്ചയ്ക്കിടയിൽ സ്പീക്കറുടെ അനുവാദമില്ലാതെ പ്രതിപക്ഷം ചോദ്യം ഉന്നയിച്ചതിനെയും മന്ത്രി മറുപടി പറഞ്ഞതിനെയും ഒക്കെ തന്നെ വിമർശിച്ചു ഇനി മന്ത്രിക്ക് ഉൾപ്പെടെ മയക്ക് നൽകില്ല എന്നുള്ള മുന്നറിയിപ്പാണ് സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് ഇതോടെ വിഷയത്തിൽ ക്ഷമ പറഞ്ഞ എം രാജേഷ് രംഗത്ത് വന്നു ക്ഷമയുടെ കാര്യമില്ല ഇനി മുതൽ അനുസരിക്കണമെന്നായിരുന്നു സ്പീക്കർ നൽകിയ മറുപടി ആ വീഡിയോ ദൃശ്യം കാണാം

ഇനി പ്രശ്നമില്ല മതി അപ്പോ അദ്ദേഹം ഉന്നയിച്ചത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് അങ് ഇവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ പറഞ്ഞത് അങ്ങനെ അന്വേഷിച്ചു പോയ ചില ഇതിന്റെ ഉറവിടം തേടി പോയി പിടിച്ച ചില കേസുകളാണ് അതിലൊന്നാണ് ഹൈദരാബാദിലെ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ വലിയ ഒരു ശാല മയക്കുമരുന്ന് നിർമ്മാണ ശാല ശാല സ്ഥാപിച്ച് മയക്കുമരുന്ന് ഉത്പാദനം നടത്തി വിദേശത്തേക്ക് വരെ കയറ്റുമതി കേരളത്തിലേക്കും ഒക്കെ എത്തിച്ചുകൊണ്ടിരുന്ന ഒരു വെങ്കിട നരസിംഹ രാജു എന്ന് പറയുന്ന ശതകോടീശ്വരനെ ശതകോടീശ്വരനും സിനിമാ നിർമ്മാതാവും ഒക്കെയാണ് അയാളെ അറസ്റ്റ് ചെയ്തത് തൃശൂർ സിറ്റി പോലീസിന്റെ അന്വേഷണത്തിലാണ് അപ്പോ തൃശൂർ സിറ്റി പോലീസ് ലക്ഷ അല്ല അണ്ടമാൻ അണ്ടമാനില് കേരള എക്സൈസ് അന്വേഷിച്ചു പോയി നൂറ് കോടിയുടെ രാസലഹരി നമുക്ക് ബംഗറിൽ സൂക്ഷിച്ചത് കണ്ടെത്തി നമ്മൾ അറസ്റ്റ് ചെയ്ത പ്രതിയിൽ നിന്നാണ് ആ വിവരം കിട്ടിയത് എക്സൈസ് സംഘം അവിടെ പോയി അത് നശിപ്പിച്ചു അതുപോലെ തന്നെ ലഹരിക്കെതിരെ പല പദ്ധതികളുണ്ടെങ്കിൽ പോലും അതൊന്നും സ്കൂളുകളിൽ നടപ്പാകുന്നില്ല എന്നുള്ള കുറ്റപ്പെടുത്തലുമായി കായംകുളം എം എൽ യു പ്രതിഭാഹരിയും രംഗത്ത് വന്നിട്ടുണ്ട് അതും ഏറെ ശ്രദ്ധേയമായ ഒരു വിഷയമാണ് ഈ അടുത്തായിരുന്നു പ്രതിഭയുടെ മകനുമായി ബന്ധപ്പെട്ട വിവാദം പൊട്ടിപ്പുറപ്പെട്ടത് വേണ്ടത്ര പരിശോധന നടത്തിയാണോ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത് എന്നുള്ളത് പരിശോധിക്കണമെന്നും പ്രതിഭ തന്നെ ആവശ്യപ്പെട്ടു പകപോകൽ കേസുകളിൽ നടപടി ഉണ്ടായിട്ടുണ്ടെന്നാണ് മന്ത്രി എം രാജേഷ് മറുപടി നൽകിയിരിക്കുന്നത് സ്പീക്കറായിരുന്ന എം രാജേഷ് മന്ത്രിസഭാംഗമായ ഒഴിവിലാണ് എൻ ഷംസീർ ഇപ്പോൾ സ്പീക്കറായതും മുൻ സ്പീക്കർക്കിട്ട് മുട്ടൻ പണി കൊടുത്തിരിക്കുന്നത് ന്യൂസ് ഡെസ്ക്